ഐക്യ കേരളം ഉണ്ടായതിനു ശേഷം പല പ്രഗത്ഭന്മാരും കേരളത്തിൽ വിദ്യാഭ്യാസ മന്ത്രിമാരായിരുന്നുണ്ട്. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി, പിന്നീട് P P Ummer Koya, C H Muhammad Koya, Chakkeri Ahammed Kutty, P J Joseph, T M Jacob, അങ്ങനെ പല പ്രഗത്ഭന്മാരും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് അബ്ദുറബ്ബ്, എം എ ബേബി, നാലകത്ത് സൂപ്പി, ഇങ്ങനെയുള്ള ആളുകളും ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല പറയാം. എന്നാൽ ഈ വിദ്യാഭ്യാസ വകുപ്പ് എന്ന് വെച്ചാൽ ഒരു ഗ്ലാമറുള്ള സംവിധാനമാണ്. അതുകൊണ്ടാണ് ബേബി സഖാവ് പുള്ളിക്കല്ലെങ്കിൽ വ്യവസായ വകുപ്പ് കിട്ടുക, എക്സൈസ് വകുപ്പ് കിട്ടുക. പക്ഷേ രണ്ടാം മുണ്ടശ്ശേരി എന്ന് പേരിടണം എന്ന വ്യഗ്രത കൊണ്ടാണ് പുള്ളി ഈ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ചോദിച്ചു വാങ്ങി. വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, സാംസ്കാരികവും ഉണ്ടായിരുന്നു. പുള്ളി സ്വാശ്രയ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാനായിട്ടൊരു ബില്ല് കൊണ്ടു, ബില്ല് പാസ്സായി. അത് കോടതിയിൽ ചെന്നപ്പോൾ തട്ട് കിട്ടി, കൈപൊള്ളി. അങ്ങനെ സാക്ഷാൽ മുണ്ടശ്ശേരിയുടെ അതേ നിലവാരത്തിലേക്ക് പുള്ളി എത്തി. അത് പോട്ടെ, ഞാനിപ്പോൾ അതിനെപ്പറ്റിയല്ല പറയുന്നത്. അങ്ങനെ മുണ്ടശ്ശേരി മുതൽക്ക് ആ ഇങ്ങോട്ട് പല ആളുകളും ഇരുന്ന ആ കസേരയിലാണ് ഒന്നാം പിണറായി സർക്കാരിൽ സി രവീന്ദ്രനാഥ് എന്ന് പറഞ്ഞൊരു പ്രൊഫസർ വന്നു. മുണ്ടശ്ശേരി പോലെ അദ്ദേഹവും സെൻറ്റ് തോമസ് കോളേജിൽ പ്രൊഫസറായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ മഹാനായ ശിവൻകുട്ടി വന്നത്. ശിവൻകുട്ടിക്ക് മുഴുവൻ വിദ്യാഭ്യാസ വകുപ്പ് കിട്ടിയില്ല. ഉന്നത വിദ്യാഭ്യാസം പ്രഗത്ഭയായ പ്രൊഫസർ ബിന്ദുവിനും വെറും സാധാ വിദ്യാഭ്യാസം അഥവാ പൊതുവിദ്യാഭ്യാസം ശിവൻകുട്ടിക്കാണ് കൊടുത്തത്. ശിവൻകുട്ടി വലിയ വിദ്യാഭ്യാസ വിചക്ഷണനൊന്നുമല്ല. പുള്ളി ചെങ്കൽ ചൂളയിലൊക്കെയുള്ള സഖാക്കളെ സംഘടിപ്പിച്ച് നടന്ന ഒരു പാർട്ടി സഖാവ്. പുള്ളി തിരുവനന്തപുരത്ത് യുവജന നേതാവായിരിക്കുന്ന സമയത്താണ് ഈ മോഡൽ സ്കൂളിൽ ഇസ്തിരിപ്പട്ടി എന്ന് പേരുള്ള ഒരു അധ്യാപകനാണ് ഹെഡ്മാഷ്. അദ്ദേഹത്തിനെ കഴുത്തെ പിടിച്ച് തള്ളിയാലാണ് പുള്ളി സ്കോർ ചെയ്തത്. അവിടുന്ന് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നീട് അദ്ദേഹം ഈ തിരുവനന്തപുരം മേയറായി. മേയർ കഴിഞ്ഞ് എം എൽ എ ആയി. അങ്ങനെ രണ്ട് തവണ എം എൽ എ, മൂന്നാമത്തെ തവണ രാജഗോപാലിനോട് തോറ്റു, നാലാമത്തെ തവണ ജയിച്ചു. ജയിച്ചതുകൊണ്ട് മന്ത്രിയായി. അങ്ങനെ കേരളത്തിൻ്റെ മൊത്തം വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഒന്ന് ഉടച്ചു വാർക്കാൻ ഒരു മൂന്നാം മുണ്ടശ്ശേരിയായി കളയാമെന്ന് ശിവൻകുട്ടി തീരുമാനിച്ചു. അതിനുവേണ്ടി അണ്ണൻ പല പരിപാടികളും ആസൂത്രണം ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഫിൻലൻഡിൽ പോയിട്ട് വിഖ്യാതമായ ഫിന്നിഷ് മാതൃക പഠിക്കാൻ ഉദ്ദേശിച്ചു. പക്ഷേ ആ ദിവസം കൃത്യമായിട്ട് കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചുകൊണ്ട് ശിവൻകുട്ടിയുടെ ഫിൻലൻഡ് യാത്ര നടന്നില്ല. ഇനി അദ്ദേഹം ഇതിനെക്കുറിച്ചൊരു പുസ്തകം എഴുതി, ഞാൻ കാണാത്ത ഫിൻലൻഡ് എന്ന് പറയും. അപ്പോൾ പക്ഷേ ഫിൻലൻഡിൽ പോയില്ലെങ്കിലും പോയ ഫലമാണ്. ആ ബിന്ദു ടീച്ചറും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കീം എന്ന് പറഞ്ഞൊരു പുതിയ സംവിധാനം ഉണ്ടാക്കിയിട്ട് ആകെ പുലിവാല് പിടിച്ചിരിക്കും. പിന്നെ നാല് വർഷത്തെ ഡിഗ്രി കോഴ്സ് നടപ്പാക്കി. ബി എ ഓണേഴ്സ് അല്ലെങ്കിൽ ബി എസ് സി പെണ്ണേഴ്സ് എന്ന് പറഞ്ഞൊരു പുതിയ പരിപാടി.
അതിപ്പോൾ വിജയകരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പുറത്താണ് കീം വരുന്നത്. Your dal will not cook here എന്ന രീതിയിൽ അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിവൻകുട്ടി നോക്കിയപ്പോൾ അത് നമ്മളായിട്ട് വിട്ടുകൊടുക്കരുതല്ലോ. പുള്ളി ഈ വിദ്യാഭ്യാസ നയം ഒന്ന് അലകും പിടിയും മാറ്റാൻ തീരുമാനിച്ചു. ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവരാൻ ഉദ്ദേശിച്ചു. അത് പുലിമല. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ പോലെ വേഷം ധരിക്കാൻ പാടില്ല എന്ന് ലീഗുകാർ പറഞ്ഞു. ലീഗുകാർ പറഞ്ഞ പോട്ടെ എന്ന് പറയാം, പാണക്കാട് തങ്ങൾ പറഞ്ഞ പോലെയല്ല. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ തങ്ങൾക്ക് വേറെ വ്യത്യാസമുണ്ട്. പാണക്കാട് സാദിഖലി തങ്ങൾക്ക് താടിയില്ല, മുത്തുക്കോയ തങ്ങൾക്ക് താടിയുണ്ട്. താടിയുള്ള തങ്ങളെ പേടിയുണ്ട് എന്നൊരു വാക്ക്, എന്നൊരു ചൊല്ല് മലബാറിലുണ്ട്. അപ്പോൾ ഈ തങ്ങൾക്ക് താടിയുള്ളതുകൊണ്ട് ബിന്ദുവും ശിവൻകുട്ടി തൽക്കാലത്തേക്ക് വിജയകരമായിട്ട് പിന്മാറി. ജനറൽ ന്യൂട്രൽ നമുക്ക് അടുത്തതിൻ്റെ പിന്നത്തേൻ്റെ പിന്നത്തെ കൊല്ലം നടപ്പാക്കാം എന്ന് തീരുമാനിച്ചു. അത് തുടങ്ങിയ സ്കൂളിൽ തന്നെ അവസാനിച്ചു. അത് പിന്നീട് മുന്നോട്ട് പോയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശിവൻകുട്ടിക്ക് ഇനി പഠന സമയം ഒന്ന് നീട്ടിക്കളയാം എന്ന് തോന്നി. അരമണിക്കൂർ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. അത് പത്ത് തൊട്ട് നാലര വരെയാക്കിയും കുഴപ്പമില്ലായിരുന്നു. പുള്ളി അത് ഒമ്പതേ മുക്കാൽ തൊട്ട് നാലേകാല് വരെയാക്കാൻ തീരുമാനിച്ചു. വിദഗ്ധന്മാരുടെ ശുപാർശ അനുസരിച്ചാണ് പതിനഞ്ച് മിനിറ്റ് രാവിലെ പതിനഞ്ച് മിനിറ്റ് വൈകുന്നേരം പഠിപ്പിക്കുകയാണെങ്കിൽ അധ്യയന നിലവാരം ശക്തിപ്പെടും, വിദ്യാർത്ഥികളുടെ ബുദ്ധിശക്തി വർദ്ധിക്കും. പിന്നെ ജ്യോതിഷ ബ്രഹ്മിയൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, സാരസ്വത ഘൃതം കഴിക്കേണ്ടതില്ല. കുട്ടികൾക്ക് ബുദ്ധി തനിയെ വളരും, വികസിക്കും. അങ്ങനെ പാർട്ടിയിലെ ചില ബുദ്ധിജീവികളുടെ നിലവാരത്തിലെത്തും. പി രാജീവിനെ പോലെ, അല്ലെങ്കിൽ എം എ ബേബിയെ പോലെ, എന്തിന് ശിവൻകുട്ടിയെ പോലെയൊക്കെയുള്ള ബുദ്ധിജീവികൾ നമ്മുടെ കേരളത്തിലെമ്പാടും പരിലസിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുള്ളി ഇത് അരമണിക്കൂർ കൂട്ടാൻ തീരുമാനിച്ചു. കൂട്ടാൻ തീരുമാനിച്ചു, അത് നടപ്പാക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ ജിഫ്രി തങ്ങൾ അതിനെതിരെ പറഞ്ഞു, ഇത് മതവിദ്യാഭ്യാസത്തെ ബാധിക്കും. ഈ മതപാഠശാലകൾ അഥവാ മദ്രസകളുടെ അധ്യയന സമയം എന്ന് പറയുന്നത് രാവിലെ ഒമ്പതര വരെയാണ്. ഒമ്പതര വരെ ഈ മുസ്ലിയാക്കന്മാരുടെ വയൽ കേട്ടിട്ടാണ് പിള്ളേർ പത്ത് മണിക്ക് വന്നിട്ട് ക്ലാസ്സിലിരുന്ന് സാമൂഹ്യ പാഠവും സോഷ്യൽ സ്റ്റഡീസും ഇംഗ്ലീഷും ഒക്കെ പഠിക്കും. ഭയങ്കരം എന്നല്ലാണ്ടൊന്നും പറയാനില്ല. ഏതായാലും അതിനെ ബാധിക്കും. അതുകൊണ്ട് ഒമ്പതേ മുക്കാലിന് ക്ലാസ് തുടങ്ങാൻ പറ്റില്ല, പത്ത് മണിക്ക് തുടങ്ങാം എന്ന് തങ്ങൾ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ശിവൻകുട്ടിക്ക് ഇഷ്ടമായില്ല. പുള്ളി പറഞ്ഞു, തങ്ങന്മാരെല്ലാം തീരുമാനിക്കട്ടെ, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞങ്ങളിവിടെ ഉണ്ട്, ഭരിക്കുന്ന പാർട്ടിക്കാരാണ്. അങ്ങനെ ഏതെങ്കിലും ചില ആളുകൾ പറഞ്ഞതനുസരിച്ചൊന്നും ഇതിൽ മാറ്റം വരുത്താൻ പറ്റില്ല എന്ന് പുള്ളി ധീരമായ നിലപാട് സ്വീകരിച്ചു. പക്ഷെ തങ്ങൾ കണ്ണൂരിൽ തങ്ങൾ പറഞ്ഞു, ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിട്ട് മുഖ്യമന്ത്രി വരട്ടെ, ബാക്കി ഞങ്ങൾ ശരിയാക്കി തരാം. നമ്മൾ വീട്ടിൽ കുട്ടിക്കാലത്ത് വഴക്കുണ്ടാക്കുമ്പോൾ അമ്മ പറയില്ല, നിൻ്റെ അച്ഛനിങ്ങോട്ട് വരട്ടെ, പറഞ്ഞു കൊടുത്ത് രണ്ട് മേടിച്ചിട്ടുണ്ട് എന്ന് പറയും. സത്യത്തിൽ അച്ഛൻ വന്ന് അപ്പോൾ തന്നെ രണ്ട് തന്നാൽ പ്രശ്നം തീർന്നു. പക്ഷേ അച്ഛൻ വന്നവരെ നമുക്ക് ഉള്ളിൽ പൈലോ പൈലോ എന്നായിരിക്കും. കാരണം എന്താ, അച്ഛൻ വരുമ്പോൾ എന്തൊക്കെ ഏഷണിയാണ് അമ്മ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. ഇന്നിപ്പോൾ കുരുത്തക്കേട് കാണിച്ചതിന് മാത്രമല്ല, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ മാസം നടത്തിയതിന് വരെ തല്ല് കിട്ടുമോ എന്ന് പേടിയിട്ടോ. അതുപോലെയാണ് മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു, ഇങ്ങോട്ട് വരട്ടെ, ഓൻ വിജയൻ ഇങ്ങോട്ട് വരട്ടെ, ബാക്കി നമ്മൾ പറഞ്ഞു കൊടുത്തോളൂ. അത് കേട്ടപ്പോൾ ശിവൻകുട്ടിക്ക് ആകെ പേടി. ശിവൻകുട്ടി പറഞ്ഞു, അയ്യോ തങ്ങളെ പേടിക്കല്ലേ, അങ്ങനെയല്ല, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, ആ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് സലാമത്താക്കാം ഇത്രയുള്ളൂ കാര്യം. തങ്ങൾ പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലായി. തങ്ങൾ മാത്രമല്ല കേട്ടോ, കാന്തപുരം മുസ്ലിയാരും പറഞ്ഞു സമയമാറ്റം പുനഃപരിശോധിക്കണം. പക്ഷേ തങ്ങൾ പറഞ്ഞപ്പോഴാണ് ഇത് തലേ കയറിയത്. ഇങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ശ്രീരാം വെങ്കട്ടരാമനെ ആലപ്പുഴയിൽ കളക്ടറായിട്ട് വെച്ചു. അപ്പോൾ Kerala Union of Working Journalist K U W J എന്ന് പറഞ്ഞ സംഘടനയുണ്ട്, പത്രപ്രവർത്തകർ. അവരെ പ്രതിഷേധിച്ചു, അയാൾ വെക്കാൻ പാടില്ലെന്ന്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട്, സതീശൻ പറഞ്ഞു ഇയാളെ വെക്കാൻ പാടില്ല. അപ്പോൾ ഒന്നും പിണറായി വിജയനും മനസ്സിലായില്ല. അത് കഴിഞ്ഞപ്പോൾ ഈ കാന്തപുരം ഗ്രൂപ്പിൽപ്പെട്ട കുറച്ച് മുസ്ലിയാക്കന്മാർ തലയെക്കെട്ടും താടിയൊക്കെ ആയിട്ട് വന്ന് സമരം ചെയ്തു. സെക്രട്ടേറിയറ്റ് മണിക്കൂർ സത്യാഗ്രഹം നടത്തി കഴിഞ്ഞപ്പോൾ പിണറായിക്ക് കാര്യം മനസ്സിലായി. പുള്ളി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ശ്രീരാം വെങ്കട്ടരാമനെ വന്ന വഴിക്ക് പറഞ്ഞു വിട്ടു. ആലപ്പുഴയിൽ വേറെ കളക്ടറെ വെച്ചു. ഇത്ര കാര്യമുള്ളൂ. ഈ കാര്യം എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും കാര്യം നടക്കാണ്ടെങ്കിൽ ഏതെങ്കിലും തങ്ങളെ കൊണ്ട് പറയിപ്പിക്കുക, അല്ലെങ്കിൽ മുസ്ലിയാരെ കൊണ്ട് പറയിപ്പിക്കുക, അല്ലെങ്കിൽ മുക്കറിയെ കൊണ്ട് പറയിപ്പിക്കുക, അല്ലെങ്കിൽ പള്ളിയിൽ കുഴിവെട്ടാൻ നിൽക്കുന്ന ആളുണ്ട് അയാളെ കൊണ്ട് പറയിപ്പിക്കുക, കാര്യം നടക്കും. So simple. മുസ്ലിം ലീഗ് ഭരിച്ചപ്പോൾ പോലും ഇത്ര സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടന്നിരുന്നില്ല. അപ്പോഴും പല തർക്കങ്ങളും കുതർക്കങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മതേതരവാദികൾ പല കുത്തിത്തിരിപ്പുകളും ഉണ്ടായി. അബ്ദുറബിൻ്റെ സമയത്ത് ഈ പച്ച യൂണിഫോം കൊണ്ടുവരാൻ പോയപ്പോൾ എന്തിനു എതിർപ്പ്? പച്ച ബോർഡ് കൊടുത്തപ്പോൾ, പച്ച ബോർഡെന്ന് വെച്ചാൽ മുസ്ലിം ലീഗിൻ്റെ ബോർഡാണ്, അത് പച്ച പാടില്ല എന്ന് പറഞ്ഞ് സി പി എംകാർ എസ് എഫ് ഐക്കാരൊക്കെ ലഹളയുണ്ടായി. ഇപ്പോൾ ആർക്കെങ്കിലും വല്ല പരാതി ഉണ്ടോ? എന്തെങ്കിലും പ്രതിഷേധമുണ്ടോ? വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെ വിദഗ്ധ ഉപദേശം അനുസരിച്ച് ശിവൻകുട്ടി കമ്മിറ്റി ഉണ്ടാക്കി. അതിന് സെക്ഷൻ ഓഫീസർ നോട്ടിട്ടു, under secretary, joint secretary, deputy secretary, additional secretary, chief secretary അവരെ കണ്ടിട്ട് മന്ത്രി പുങ്കവൻ തൃക്കൈ വിളയാടി ഡി പി ഐ ഓർഡർ ഇറക്കിയതാണ്. സമയം ഒമ്പതേ മുക്കാലാക്കാനായിട്ട്. ദാ മുത്തുക്കോയ തങ്ങൾ പറഞ്ഞപ്പോൾ സകല പ്രശ്നം തീർന്നു. നോട്ടും പോയി, റിപ്പോർട്ടും പോയി, ശുപാർശയും പോയി, എല്ലാം പോയി. ഇപ്പോൾ ശിവൻകുട്ടി തന്നെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ സംശയം. ഇതാണ് അവസ്ഥ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഗ്രീവൻസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഏറ്റവും അടുത്തുള്ള ഒരു മുസ്ലിയാരെ കണ്ട് പറയും, മുസ്ലിയാർ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഒരു ഫത്വ പുറപ്പെടുവിച്ചാൽ മതി. പിണറായി സഖാവാണെങ്കിലും ശിവൻകുട്ടി സഖാവാണെങ്കിലും ഇനി ബിന്ദു സഖാവാണെങ്കിലും ആരായാലും അത് അംഗീകരിക്കും. അതുകൊണ്ട് ഇത് പരിപാടി കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും മുസ്ലിയാരെ കൊണ്ട്, അല്ലെങ്കിൽ മൗലവിയെ കൊണ്ട്, അല്ലെങ്കിൽ മുക്രിയെ കൊണ്ട് കാര്യം പറയിപ്പിച്ചോ അത് കാര്യം നടക്കും. അല്ലെങ്കിൽ കാര്യം നടക്കില്ല, ജീവിതം കോഞ്ഞാട്ട് ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.